അപ്പൊ ഹലോ ഗൈസ്, ചാത്തൻസ് ഡേ വ്ലോഗിന്റെ വേറൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടിപൊളി വീഡിയോ എന്താണെന്നല്ലേ, അപ്പൊ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവർ രണ്ടുപേരൂടെ കല്യാണം കഴിച്ച കഥയൊക്കെ എല്ലാവർക്കും അറിയാലോ. ചെറിയൊരു ഒളിച്ചോട്ടവും പ്രേമവും ഒക്കെ ആയിരുന്നു. ഇനി വീണ്ടും ആരും പറഞ്ഞോണ്ട് വരണ്ട, ഞാൻ ആ കണ്ണന്റി തന്നെ പിടിച്ചെന്ന്.
അതാ
അതൊന്നും അല്ല, എന്തായാലും ലൈൻ അടിച്ച് ലവ് വലിച്ച് ലൈൻ വലിച്ച് ലവ് അടിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്.
ലൈവ്.
അപ്പൊ അതുകൊണ്ട് ഇവർക്ക് തമ്മിലുള്ള ഒരു മനപ്പൊരുത്തം, ഒരുപാട് പേര് ഇന്റർവ്യൂ ചെയ്യാനൊക്കെ വിളിച്ച്, നമ്മൾ ഭയങ്കര ജാട പാർട്ടികളായതുകൊണ്ട് ഇന്റർവ്യൂവിനൊന്നും പോയില്ല. എന്നാൽ ഞാൻ ഇവരെ സ്വന്തമായിട്ട് ഇന്റർവ്യൂ ചെയ്ത് ഇവർക്ക് മനപ്പൊരുത്തം ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാന്ന് കരുതി ഇന്റർവ്യൂവിന് ഇരിക്കുകയാണ്.
ഒരു ടാസ്ക്, ഒരു ഗെയിം കളിക്കാം അല്ലേ?
രണ്ടെണ്ണത്തിന് ഇന്റർവ്യൂ എനിക്ക്. അപ്പൊ ഞാൻ രണ്ട് ബുക്കൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് പേനയും ഉണ്ട്. ഞാൻ 10 ക്വസ്റ്റ്യൻ ചോദിക്കും രണ്ടെണ്ണത്തിനോടും.
ഉം.
അപ്പം അതില് രണ്ടു പേരുടെയും ഉത്തരം ഒന്നാണെങ്കിൽ പണിഷ്മെന്റ് ഇല്ല.
ആ, പണിഷ്മെന്റ് എന്തുവാ?
പണിഷ്മെന്റോ?
ഉം.
പണിഷ്മെന്റ്
ആ, അത് പറ.
മാവി മുക്കും.
മാവി മുക്കോ?
അയ്യോ,
മൈദാമാവിലോ?
അല്ല, ഞാൻ പറയാം, ഏറ്റവും തോക്കുന്ന ആരെന്ന് വെച്ചാൽ ഏറ്റവും കുറവ് മാർക്ക് ആർക്കാണ് അവരെ മാത്രം മുക്കാവൂ.
ദൈവമേ, ഞാനായിരിക്കല്ലേ.
അതെ, അവരെ മുക്കും.
അതുപോലെ എന്നുവെച്ചാ 10 ക്വസ്റ്റ്യൻ അത് ഏറ്റവും എല്ലാത്തിനും കറക്റ്റ് കൂടുതൽ ഏതാണ് കറക്റ്റ് ചെയ്യാത്തത് ഏതാ അവർക്ക് കൊടുക്കും.
അല്ലല്ല അല്ലല്ല, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
പിന്നെ
ആ ആ ആ, അത് മതി.
തെറ്റുന്നവര് ശരിയായിട്ട് എഴുതിയവര് മാവങ്ങനെ തൊട്ട് തേച്ചാ മതി.
ശരി ശരി ശരി.
ആ,
അതാ എന്നെ മാത്രം പണിയാൻ അവളുടെ ഉദ്ദേശം.
ആർക്കാണോ തെറ്റുന്നേ, ആർക്കാണോ തെറ്റുന്ന അവർക്ക് ശരിയായിട്ട് എഴുതിയവര് ഇങ്ങനെ നമ്മുടെ അരിമാവ് ടേൺ ടേൺ ടേൺ.
എനിക്കൊന്നും
അപ്പൊ ദോശയ്ക്ക് കലക്കിയ മാവ് കൂടി ഇരിപ്പുണ്ട്. ഇന്ന് രണ്ടിനെ ഫേഷ്യലാക്കുകയാണ്.
അയ്യോ, കലക്കിയതാണോ? പൊടിയല്ലേ?
പൊടിയല്ല,
ഞാൻ മുടിയൊക്കെ
അയ്യേ,
കലക്കിയ മാവ് ഇങ്ങനെ തൊട്ട് തേക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ മാവ് തേച്ച് നല്ല അടിപൊളി
ഫേഷ്യല.
അതെ നോക്കാം.
മുഖമായ ആരുടെയാന്ന് നമുക്ക് നോക്കാം.
ആ, മാവ് മാവെടുത്തോണ്ട് വാ, മാവ് വരട്ടെ.
രണ്ടാ ഗുണം ഫേഷ്യലാ, പച്ചരിയാ, കൊറിയൻ സ്കിന്ന് വരെ, കൊറിയൻ സ്കിന്ന് ചൊറിയാതിരുന്നാ മതി.
ഏ അതാ ബ്യൂട്ടി ടിപ്സ് ഉണ്ട്, ഒരു ഗെയിം കൂടെ ആണെന്ന് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുകയാണ്.
മാവ്. അതാ.
അതെ, അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവരുടെ രണ്ടുപേരിൽ ഇവർക്ക് ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്കോർ മനപ്പൊരുത്തം?
ഓക്കെ.
ഒരാൾക്ക് തെറ്റിയാ പൊളിഞ്ഞു. അപ്പൊ അതാ നമുക്ക് നോക്കാം ആരാണ് ഏറ്റവും കൂടുതൽ സ്കോർ അടിക്കുന്നതെന്നുള്ളത്.
രണ്ടുപേർക്ക് തെറ്റി അതും മനപ്പൊരുത്തം.
അതാ, രണ്ടുപേർക്ക് തെറ്റി, അതും മനപ്പൊരുത്തം.
എന്തായാലും നോക്കാം. അബിയുടെ വക 5 ക്വസ്റ്റ്യൻ, ദേവുവിന്റെ വക 5 ക്വസ്റ്റ്യൻ.
ഞാനാന്ന് ചോദിക്കണ്ടേ?
ഞാനാണ് ചോദിക്കുന്നത്.
ആ, അങ്ങനെ. ഓക്കെ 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 ഓക്കെ.
ആ, അപ്പം അതിന് രണ്ടുപേരും കൃത്യമായിട്ട് 10 ക്വസ്റ്റ്യനുള്ള ഉത്തരം തരണം. തെറ്റുന്ന ആളുടെ മുഖത്ത് മാവ് ഫേഷ്യൽ.
10 തെറ്റായിരിക്കും എനിക്ക്.
അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് വേണ്ടിയിട്ട് ഇന്ന് ആരാണ് ഫേഷ്യൽ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ഒരെണ്ണത്തിനകത്ത് ആ
ഉം. മാവെന്തേ?
അതാ. ഓ,
അപ്പൊ രാവിലെ ഞാൻ ദോശക്കാട്ടിയ മാവാണ്. ഇന്ന് ആരാണ് മാവിൽ കുളിക്കാൻ എന്നറിയാം,
ആവിയൊക്കെ ഇതിന്ന്?
ഐസ് തണുത്ത മാവാണ്.
അത് നല്ല തണുത്ത കൂളിംഗ് മാവാണ്.
അയ്യോ, ഐസ് ഫ്രീസറിൽ നിന്ന് എടുത്ത് സ്വന്തമായിട്ട് അങ്ങ് തേക്കുവാന്നോ?
അതാ
അങ്ങനെ സൂചിക്കുന്നില്ല. അപ്പൊ ഇന്ന് മാവ് ഫേഷ്യലാണ് ഇത് പണി കിട്ടാൻ പോകുന്നത്. നോക്കാം ആരാണ് മാവ് ഫേഷ്യൽ ആവുന്നത്.
അതാ
കാണിച്ചൊന്നും തരാൻ പറ്റത്തില്ല, രണ്ടെണ്ണം രണ്ട് സൈഡിലോട്ട് തിരിഞ്ഞിരുന്നോണം, ഞാൻ നോക്കും.
ഉം.
ആ കാണിച്ചു, അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, ഇങ്ങനെ ഇരി, ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കിക്കോ.
ഉം, ഉം, ഉം. ആ, ആ.
ആ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാലും മതി.
ഇങ്ങനെ
ആ തിരിഞ്ഞ് തിരിഞ്ഞിരി.
അല്ല, മുഖത്തോട് മുഖം
ആ,
വേണ്ട വേണ്ട, അല്ലല്ല അല്ല അല്ല, അങ്ങനെ നീ കണ്ണ് കാണിക്കും, എനിക്കറിയാം നിന്റെ കണ്ണ്.
അതാണ്.
ആ അങ്ങനെ ഇരുന്നാ മതി, അങ്ങനെ ഇരുന്നാ മതി, അങ്ങനെ ഇരുന്ന് എഴുതിയാ മതി.
ആ ആ.
ക്യാമറയ്ക്കകത്തോട്ട് കാണിച്ചെഴുതരുത്, ഞാൻ നോക്കും കേട്ടല്ലോ.
ഉം.
ക്യാമറയ്ക്കകത്ത് രണ്ടിന്റെ ബുക്ക് അവിടെ കാണിക്കുമ്പോഴേ വരാം, വലുതായിട്ട് എഴുതിയാൻ വേണം കേട്ടല്ലോ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പം അബിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെഴുതണം. എഴുതു, അബിയുടെ ബെസ്റ്റ് ഫ്രണ്ട്.
ഇപ്പോഴത്തെ ആണോ?
ആ ഇപ്പോഴത്തെ ആയാലും എപ്പോഴത്തെ ആയാലും അബിക്കുള്ള ബെസ്റ്റ് ഫ്രണ്ട്.
ഞാനൊന്നൊന്ന് പറഞ്ഞേക്കല്ലേ,
എനിക്കാകെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിട്ട്.
മിണ്ടാതിരി.
അഭിപ്രായം പറയരുത്, അടിയും കിട്ടും ഇനി.
എടാ ഇപ്പോഴത്തെ എഴുതിയാ പോരെ?
അതൊന്നും എനിക്കറിയത്തില്ല.
എനിക്ക് ആകപ്പാടെ ഒരൊറ്റ ഫ്രണ്ടിനെ മാത്രമേ അറിയത്തുള്ളൂ.
അബിയുടെ ബെസ്റ്റ് ഫ്രണ്ട്,
ആ ശരി, ബോയ് ഫ്രണ്ടാ ഗേൾ ഫ്രണ്ട് അല്ലേ?
അബിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെഴുതണം.
ബോയ് ഫ്രണ്ടോ?
ഗേൾ ഫ്രണ്ട് ഉണ്ടോ എനിക്ക്? അതാരാ? എഴുതിക്കോ എഴുതിക്കോ.
ഫ്രണ്ട് എന്ന് ഉദ്ദേശിക്കുന്നേ ഞാൻ ആരുടെ പേര് എഴുതുന്നേ?
അബിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഇയാൾക്ക് ഇത്രയും നാൾ കൊണ്ട് അറിയത്തില്ല അബിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന്.
ആ ആ ആ
എഴുത. ആ
ആ കഴിഞ്ഞു.
എഴുതിയോ അബി? എഴുതിയോ?
ആ
ആ രണ്ടുപേരോട് ഒന്നിച്ച ക്യാമറയിലോട്ട് കാണീരി. കാണീരി. ആരെയാണ്
കൈവല്യാണോ?
ആ കൈവല്യ. ആ യെസ് യെസ്, കണ്ടുപിടിച്ച് എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അവൾക്ക് അറിയാം ഗൈസ്.
നോക്കട്ടെ, കൈവല്യതാന്ന്.
ആ
ഓ കൈവല്യ. ആ ശരി, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ശരിയായിരിക്കുന്നു.
കൈവല്യ. ഉം. എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ പൂനെക്കാരനാണ് കേട്ടോ.
അപ്പൊ ഇനി
കേരളത്തിലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും ഇല്ല എനിക്ക്.
അതെ, ബാംഗ്ലൂർ പോയി പരിചയപ്പെട്ട ബെസ്റ്റ് ഫ്രണ്ട്.
കൊള്ളത്തില്ല ചെറുക്കന്മാര്, കേരളത്തിലുള്ള പിള്ളേർ സെറ്റൊന്നും കൊള്ളത്തില്ല, അലമ്പ.
അപ്പൊ അതുകൊണ്ട് ഈ അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്,
ആ.
അബിക്ക് വീട്ടിൽ കിട്ടുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്.
ഉം. അയ്യോ,
പുറത്ത് കിട്ടുന്നതല്ല, വീട്ടിൽ കിട്ടുന്നത് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്, ആഹാരം, കഴിക്കുന്ന സാധനം.
ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്ന
വെള്ളമല്ലേ കുടിക്കുന്നതല്ലേ കഴിക്കുന്നത്. വീട്ടിലെ ഭക്ഷണത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം.
ദേവ തെറ്റിക്ക് നോക്കിക്കോ.
ഇതാ രാവിലത്തെ
എനിക്കറിയാം അയാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം അതാണോ ഞാൻ നോക്കട്ടെ.
ഞാൻ എന്തായാലും കാപ്പി എഴുതി വെക്കാം രാവിലെ കഴിക്കും.
കാപ്പിയല്ല, ഉച്ചക്ക് കഴിക്കുന്ന
പിന്നെ
കഴിക്കുന്ന അത് കാപ്പിന്നല്ല എഴുതണ്ടുന്നത്,
എഴുതണം.
പിന്നെ അല്ല, ആ ഫുഡിന്റെ പേര് എഴുതിയാ പോരെ?
കഴിക്കുന്ന ഐറ്റം. ആ
ആ
അപ്പൊ ആ ഉച്ചയ്ക്ക് കഴിക്കുന്ന എഴുതുന്നത് അത് രാവിലെ കഴിക്കുന്നത്
ആ അത് വേണ്ട, അത്താഴമാണോ ചോറാണോ പഴങ്കഞ്ഞാന്നോ ആ ഡയലോഗ് ഒന്നും പറ്റത്തില്ല. അബിക്ക് വീട്ടിലെ ഫുഡ് കഴിക്കാൻ ഏറ്റവും ഉള്ള സാധനം, ഇഷ്ടമുള്ള സാധനം.
ദേവ തെറ്റിച്ച്.
എന്നാ എനിക്കറിയാവുന്ന ഇതേ ഉള്ളൂ. ആ എഴുതി കഴിഞ്ഞു.
എഴുതി വെച്ച ക്യാമറ കാണിക്കണ്ട, മലയാളത്തിൽ കച്ചരത്തില്ല.
ആ ആ ആ അല്ലല്ല, എന്നാ ഒരു കാര്യം ചെയ്താൽ മതി.
ആ
ദേവുവിന്റെ കാണില്ല, അയാൾക്ക് മലയാളം ഇച്ചിരി കുറവായതുകൊണ്ട് പോട്ടെ.
വേണ്ടേ, ഞാൻ ആദ്യം നിന്റെ പറ എന്തുവാന്ന് അപ്പൊ ഞാൻ കാണിക്കാം.
നിന്റെ കാണിയില്ല ആദ്യമേ,
ദേവുവിന്റെ കാണീര്
അതുകൊണ്ട് എന്റെ ഇത്
അത്
എന്തൊക്കെയാ
വായിക്കാൻ പറ്റുമെന്തോ.
മനസ്സിലാവുന്നില്ല.
ചോറ് മീൻകറി.
അങ്ങോട്ട് ചോറ് മീൻകറി, ചോറ് ചീനി,
ആ അബിയുടെ പറ. ആ അതെനിക്കറിയാമായിരുന്നു. അബിക്ക് ഏറ്റവും ഇഷ്ടം ചീനി, ചീനി പുഴുങ്ങിയത്, ചീനിയാണ് മെയിൻ.
ക്ഷീണിച്ച്
അതെ അതെ,
പിന്നെ അതിന്റെ കൂടെ ചോറ് ഇഷ്ടമാണ്.
മീൻകറി ഉണ്ട് കേട്ടോ. ഞാൻ കറി എഴുതിയില്ലെന്നേ ഉള്ളൂ, കഴിക്കാൻ ഇഷ്ടമുള്ള രണ്ട് ഇതിന്റെ കൂടെ മീൻകറി ഇഷ്ടം.
ആ
അപ്പൊ അത് കറക്റ്റാന്നേ.
എങ്ങനെയാ കറക്റ്റ്? ചീനി എവിടെ?
ഞാൻ ചീനി പറഞ്ഞില്ലല്ലോ.
ആ ഓ
പകുതി മാർക്ക്, പകുതി
ചീനി എവിടെ?
ഓ ഓ ഓ അപ്പൊ പാതി മാർക്ക്.
മാർക്ക്.
ദേവനെ മാവ് കേക്ക്, മാവ് കേക്ക്, മാവ് കേക്ക്.
ഹാഫ് മാർക്ക്.
ദേവാ തോറ്റായി കളിയില്. ആ
എന്നാ തേച്ചോ, ഒരു വിരൽ വെച്ച് തേച്ചോ,
ശകല
ഓ അല്ല അല്ലേ,
ഒരെണ്ണം ശരിയായതുകൊണ്ട്.
തൊട്ടാ മതി, തേക്കരുത്.
ഒന്ന് തൊടാനുള്ളിൽ തീരാ. ആ ആയില്ല,
ജോക്കർ.
ആ ഇനി ഇനി
കയ്യിലിരിക്കുന്നു ഇച്ചിരി.
എന്റെ പ്രാവശ്യം എന്തുവാ?
ആ
ഇനി ബാക്കി ഇത് തൊട്ടോ തുടച്ചോ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പ്ലീസ്.
ഇനി ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഫുഡ്.
അത് കറക്റ്റ് ആക്കോള്.
അതായത് അബി പുറത്തിറങ്ങിയ, നിങ്ങൾ പുറത്ത് പോയാ കഴിക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്.
ആ എഴുതി.
ഓക്കെ,
ആ കാണീ.
ബിരിയാണിയാണ്.
ചിക്കൻ ബിരിയാണി.
ബിരിയാണി അതേ ഉള്ളൂ. ബിരിയാണി ഓക്കെ.
ആ ആ ഓക്കെ, ബിരിയാണി.
ആ കുഴപ്പമില്ല, എന്റെ അറ്റത്ത് വേറൊന്നും എഴുതാഞ്ഞോണ്ട് ഞാനങ്ങ് അംഗീകരിച്ച്.
അതാ ബീഫ് ബിരിയാണി അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ ചിക്കൻ ബിരിയാണി കൂടുതലും കഴിച്ചിട്ടുള്ളൂ.
ആ ആ ക്യാമറക്കകത്ത് വരുമോ? മോന്ത കാണിക്കൂ.
ചൊറിയുന്നു.
ഓക്കെ, ബിരിയാണി. അത് ദേവ് കറക്റ്റാക്കി.
അപ്പൊ അങ്ങനെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ജയിച്ചിരിക്കുകയാണ്.
അതാ എനിക്കറിയാം, എവിടെ പോയാലും ആകെ മേടിച്ചിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും മാറ്റി പറഞ്ഞ തന്നെ ബിരിയാണി കഴിച്ചാ മതി.
ആ അപ്പൊ ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ പോകണോന്ന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം.
ആ യോ, ഇത് കഴിഞ്ഞ എന്റെ ടേണ, ഞാൻ തെറ്റിക്കല്ല. ഇപ്പൊ ദേവിന്റെ മനസ്സിൽ കിടക്കുന്ന സ്ഥലം.
രണ്ടു പേർക്കൂടെ എന്നെങ്കിലും രണ്ടുപേർക്കൂടെ ഒന്നിച്ച് പോകണോന്ന് ഇഷ്ടമുള്ള ഒരു സ്ഥലം.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറ, എഴുത്.
എവിടാണോ എന്തോ,
ഞാൻ എഴുതി വെച്ച്.
എന്റെ ഓർമ്മയിൽ ഇതേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും ഓർമ്മയില്ല. എനിക്ക്
ശരി, എഴുതി.
ആ പറ പറ പറ.
എവിടാ എവിടാ ആണ്.
പൊന്മുടി ആണോ?
ആ ആ അപ്പൊ അത് ജയിച്ചിരിക്കുകയാണ്.
ആ കറക്റ്റാക്കി.
അപ്പൊ അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്,
ആ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്റെ.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദേവുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ആ, അതെനിക്കറിയാം.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് അബിക്ക് അറിയാം.
അയ്യോ.
അല്ല അല്ല, ക്വസ്റ്റ്യൻ മാറിപ്പോയി, ക്വസ്റ്റ്യൻ മാറിപ്പോയി. അത് ദേവുവിനെ ഫേവർ ചെയ്ത് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആയിരുന്നു. അബിയെ
ആ ആ
ആ ആ ആ അപ്പൊ ആ ക്വസ്റ്റ്യനെ ക്യാൻസൽ ആയി.
ഫേവർ ചെയ്ത് ഞാൻ ചോദിച്ച. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇവർക്ക് രണ്ടുപേർക്കും ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ. ഇവർക്ക് രണ്ടുപേർക്കും ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം. അപ്പൊ ആ പണി വേണ്ട.
അങ്ങനെ പറയരുത് കേട്ടല്ലോ.
ഷിറ്റ്.
അപ്പൊ അത് ആ പണി വേണ്ട.
ഓക്കെ,
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അബിക്ക്
ചേച്ചി കാണണ്ട. ആ
ശരി.
ചേച്ചി കാണണ്ടേ?
അത് എന്നെ കാണണ്ടേ, നിങ്ങൾ ചാരിരുന്നാ മതിയോ?
ആ ശരി.
അടുത്തേന്ന് വെച്ച് കഴിഞ്ഞാ
ഉം, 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 ഉം,
അബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാറ്.
ഉം. കാറോ? എനിക്കങ്ങനെ
കാർ
കാറിനോട് ക്രേസ് ഇല്ല. എനിക്കൊരു കാറും വലിയ താല്പര്യം ഇല്ല.
കാറിനോടൊന്നും ഇഷ്ടമില്ല.
കാറിനോടൊന്നും എനിക്ക് ഇഷ്ടമില്ല.
അപ്പൊ ആ ക്വസ്റ്റ്യൻ ഫ്ലോപ്പ് ആയിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
അതുകൊണ്ട് അവക്ക് പറയാം, ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ ഇന്ന കാറ് വാങ്ങിക്കണമെന്ന്. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ദേവനോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അറിയത്തില്ല അവക്ക്.
അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ഫ്ലോപ്പ് ആയി പോയിരിക്കുന്നു.
ഉം, ഉം,
അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അബിക്ക് എന്ത് ക്വസ്റ്റ്യൻ? അബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രം.
ഉം. ക്ഷേത്രം.
ഇത്രയും കാലം നിങ്ങൾ ഭയങ്കര അമ്പലവിശ്വാസികളല്ലേ?
ഉം,
ക്ഷേത്രം
അപ്പൊ നിങ്ങൾക്കെന്ന് ഞാൻ പറയത്തില്ല, അബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അബിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരു ക്ഷേത്രം.
ഉം, ഉം. ഓക്കെ, ഞാൻ എഴുതാം.
പോണം പോണം എന്ന് പറഞ്ഞ എനിക്കറിയില്ല.
പോണം പോണോന്ന് പറഞ്ഞൊന്നുമല്ല.
ക്ഷേത്രം
കാരണം ഭയങ്കര ഭക്തി കൂടിയ സാധനമാണ്.
ആ, ഞാൻ എഴുതി. വേണ്ട, ഇന്നും കുറിയൊക്കെ ഇട്ടുണ്ട്.
എനിക്കറിയാം.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
മന്ദബുദ്ധിക്ക് അവിടുത്തെ പേരറിയത്തില്ല അവക്ക്. അവക്ക് അമ്പലത്തിന്റെ പേരറിയത്തില്ല, അവക്ക് അറിയാം
ആ എനിക്കറിയാം, അത് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നേ.
പേരാലോചിക്കുന്നത്.
ആ എനിക്കറിയാമെന്ന് ഞാൻ എഴുതാം.
എന്റെ പോനെ അറിയാവുന്ന പോലെ പേര് അവള് സ്ഥലം എഴുതി വെക്കും വേണമെങ്കിൽ.
ആ പറഞ്ഞോ,
എന്നാ കാണീര്.
എന്താ ഇത്?
പൂവത്താ മോള് ആണോ?
ആ അത് തന്നെ ഞാൻ എഴുതിച്ചെന്നുണ്ടോ?
പൂവത്താ മോളോ? പൂവത്താ മോള്, പൂവത്താൻ മോളെന്നല്ലേ?
പൂരത്താവോ?
അതെ, ഭൂതത്താൻ മോള്.
ആ
ഭൂതത്താൻ മോള്.
അതെ, ഞാൻ ആ അമ്പലത്തെ പറ്റി വായിന്ന് പറഞ്ഞ കേട്ടിട്ടുള്ളൂ കൂടുതലും.
ആ അതെ, ഞാൻ അതിനെപ്പറ്റി പണ്ടേ പറയായിരുന്നു.
അപ്പം ഏകദേശം അബിയുടെ ക്വസ്റ്റ്യനകത്ത് 5 എണ്ണത്തി 4.5 മാർക്ക് മേടിച്ച് ദേവു
4.5 മാർക്ക്. ദൈവം വിജയിച്ചു.
ഏ
ജയിച്ചിരിക്കുകയാണ്.
ഇപ്പൊ നോക്കിക്കോണം മാമി ഞാൻ മുങ്ങുന്നെ.
അടുത്ത ഇനി ആ ദേവുവിനോട് അബിക്ക് വേണ്ടി ദേവുവിന്റെ ക്വസ്റ്റ്യൻ ആണ്.
കണ്ടോ?
അപ്പൊ അബി എത്ര മാർക്ക് മേടിക്കുന്നത് നമുക്ക് നോക്കാം.
അയ്യോ, ഞാൻ തോറ്റു തോറ്റു തോറ്റിയാ തോറ്റിയാ.
ഓക്കെ ഓക്കെ,
ഇപ്പൊ കമന്റും വരും, എടാ നിന്നെ കൊണ്ട് പറ്റത്തില്ലടാ ഈ പണി, വിറ്റ് പൊക്കോ നീ.
വിട്ടു പൊക്കോ.
അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മനസ്സിലായോ?
ആ
ദേവുവിന് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കളറ്,
അയ്യോ,
കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഒരു കളറ്.
രണ്ടെണ്ണം ഉണ്ടല്ലോ.
കണ്ടോ?
ആ, ഒരു കളർ
കണ്ണെടുത്താ കണ്ടുകൂടാ. എന്ന് വെച്ചാ ഒരു ശകലം പോലും ഇഷ്ടമില്ലാത്ത കളർ ദേവുവിന്.
ഇഷ്ടമല്ലാതെ ഇതുവരെ ഇടാത്തൊരു കളർ എഴുതാൻ. എഴുതി.
ആ
എഴുതിയോ? ആ ആ കാണിര്,
തെറ്റായിരിക്കും.
ഏതാ?
അബി കാണിര് ആദ്യം.
വൈറ്റ്.
ആ എനിക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞ മഞ്ഞ.
ദേവു പറ.
ആ, അതാ ഞാൻ പറഞ്ഞ രണ്ട് കളറുണ്ട് മഞ്ഞ. പക്ഷെ നീ മഞ്ഞ ചുരിദാർ ഇട്ടിട്ടുണ്ട്.
അത് മഞ്ഞല്ല, എനിക്ക് മഞ്ഞ ഇഷ്ടമല്ല.
ആ, എനിക്കറിയാം മഞ്ഞ ഇഷ്ടമല്ല വെള്ള ഇഷ്ടമല്ല. അപ്പൊ അതീ രണ്ടിൽ ഏതെഴുതണോന്ന് ഞാൻ കൺഫ്യൂഷൻ ആയി
വെള്ള പിന്നെ ഇടും, പക്ഷെ മഞ്ഞയോട് താല്പര്യമില്ല.
ആ അപ്പൊ കൊച്ചിന്
പോയി.
എന്നാ രണ്ട് എഴുതി കൂടെ ഇരുന്നോ?
മഞ്ഞയായിരുന്നു ഇഷ്ടമല്ല. അപ്പൊ തേക്ക് തേക്ക്, ഇനി വേണ്ട, തേക്ക് തേക്ക്. ആ തേക്ക്, ഒരു വിരലല്ല, നല്ലപോലെ തേച്ചോ.
ചിരി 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 മതി.
ആ ആ തേച്ചോ തേച്ചോ. ആ ആ ആ മതി മതി.
വായിലൂടെ.
ഇനിയുണ്ട് 4 ക്വസ്റ്റ്യൻ, അതിനും തേക്കണ്ടേ നിനക്ക്?
ആ ഓക്കെ ഓക്കെ.
അതെ.
എനിക്കറിയായിരുന്നു മഞ്ഞ വെള്ളം എനിക്കറിയായിരുന്നു.
ആ തിരിയിരി തിരിഞ്ഞിരി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ,
എല്ലാത്തിനും ഞാൻ തോക്കും.
ദേവുവിന് ഇടാൻ ഇഷ്ടമുള്ള എന്നാൽ ഇന്ന് വരെ ഇട്ടിട്ടില്ലാത്ത ഇടാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ്.
അതേലെ എഴുതുമായിരിക്കും.
ആയിരിക്കോ?
ഞാനങ്ങനെ അധികമൊന്നും ഇട്ടിട്ടില്ല.
എഴുതി.
എന്താ ആണ്
ജീൻസും ടോപ്പ് ആണോ? ആണോ? യെസ്, കറക്റ്റ്.
ആ അത് ജയിച്ചു, അത് ജയിച്ചു. ആ അടിപൊളി.
ആ ജയിച്ചേ.
അപ്പൊ ഇനി അടുത്തത്, ദേവുവിന് ഇഷ്ടമുള്ള ഫുഡ് ഏതാന്ന് ഞാൻ ചോദിക്കത്തില്ല, കാരണം ദേവുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് മന്തിയാന്ന് എല്ലാവർക്കും അറിയാം.
നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം അവൾ ഒട്ടിച്ചോണ്ട് നടക്കുക.
അതെനിക്ക് മന്തിയാണ് ഇഷ്ടം എന്നുള്ളത്. പിന്നെ അടുത്തത് ദേവുവിന്റെ ഇഷ്ട ദൈവം.
എഴുതി എഴുതി. ശിവൻ അല്ലേ?
ആണ്.
ആ, അടുത്ത ക്വസ്റ്റ്യൻ.
ആ എന്നാ അടുത്തത് ദേവുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ്.
അതെനിക്കറിയത്തില്ല, ഞാൻ ഒരു ഊഹം വെച്ച് എഴുതാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നീ എഴുതരുതേ, നിനക്കിഷ്ടപ്പെട്ട ഞാൻ എഴുതുന്നത്. അല്ലാതെ ഈ പൊട്ടൻ ഇതേ വിചാരിക്കും, ഇത് ഈ പൊട്ടൻ ഇതേ എഴുതുമെന്ന് പറഞ്ഞാൽ അത് എഴുതരുത്. അതെഴുതി ഇപ്പൊ നമുക്കിത് തെറ്റും.
ഇല്ല, ഞാനല്ല, ഇല്ല, കുറച്ച് ഇഷ്ടമുള്ള മണം മാത്രം.
എഴുതിയോ? ഞാൻ എഴുതി. മുല്ലപ്പൂ ആണോ?
ആണ്.
സൂപ്പർ.
ആ അപ്പൊ അങ്ങനെ അതും ജയിച്ചിരിക്കുകയാണ്.
ആ, ഒന്നൂടെ ഒരു ക്വസ്റ്റ്യനോടുണ്ട്.
അപ്പൊ ഇനി അടുത്ത ഭയങ്കര ടഫായിട്ടൊരു ക്വസ്റ്റ്യൻ കണ്ടെത്തണം. അപ്പൊ അത് അതെന്താണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്?
ആ ആ ചുണ്ടത്ത് വരെ തേച്ച് ലിപ്സ്റ്റിക്ക്, വെള്ള ലിപ്സ്റ്റിക്കോ?
അത് ദേവുവിന് നമ്മുടെ വീട്ടില് ഉണ്ടാക്കുന്നതിൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ഫുഡ്.
മാവ് പൊളിക്കും. ഇവിടെ ഇഷ്ടമല്ലാത്തൊരു ഫുഡ്.
ആ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ ഒരു ശകലം പോലും ഇഷ്ടമല്ലാത്ത ഒരു ഫുഡ്.
നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ശകലം പോലും കഴിച്ചിട്ടില്ലേ?
ടേസ്റ്റ് ചെയ്തൊക്കെ ജസ്റ്റ് നോക്കി കാണുമായിരിക്കാം, പക്ഷെ ഇഷ്ടമല്ല, ഇഷ്ടമല്ലാത്തൊരു ഫുഡ്.
എനിക്ക്
എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല.
നീ എഴുതിയോ?
നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു ഫുഡ്.
ആ മനസ്സിലായി.
എനിക്ക് വന്നില്ല.
അതെ, അത് തോറ്റ ദേവുവിന്റെ മോന്തയ്ക്ക് ഇവിടെ തേക്കും. ആ
ഞാൻ കണ്ടുപിടിച്ചെഴുതി.
അയ്യോ അയ്യോ, ഒരു ക്ലൂ തരുമോ?
ആ ഇല്ല, ക്ലൂ ഒന്നുമില്ല. ആ അത്ര സോക്കണോ, അത്ര മറവി എന്താ കൊച്ചു പിള്ളേർക്ക്.
ഞാനിതെന്താ കഴിക്കാത്ത കറിയാണോ അത്?
ആ ഇന്നാ ആ കറിയൊന്നുമല്ല,
കറി അതൊന്നുമല്ല, ഫുഡാ, കറിയൊന്നുമല്ല.
കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം, ആഹാര സാധനമാണ്, കറിയൊന്നുമല്ല.
ദേവ് അത് കഴിച്ചിട്ടില്ല, ബട്ട് എനിക്ക് എടുത്തോണ്ട് തന്നിട്ടുണ്ട്. ഞാൻ ഓർത്തെഴുതി. അപ്പൊ ഇവള് മന്ദകുത്തിയാ.
അയ്യോ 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 അയ്യോ, ഞാൻ മിക്കതും ഇവിടെ കഴിക്കുമല്ലോ.
ആ കഴിക്കാത്ത ഒരു സാധനമുള്ളു ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു 2 മാസത്തിനിടയ്ക്ക്.
2 മാസം എന്തൊരു ക്ലൂതാ, ചെറിയൊരു ക്ലൂതാ.
സോറി.
ചെറിയതിനകത്ത് തന്നെ ഉണ്ട്. എഴുതടി.
സാധനത്തിന്റെ പേര് എഴുതിയാ മതിയോ?
ആ
ആ
ആണോ എന്തോ,
ഞാൻ എഴുതി കറക്റ്റായിട്ട് കണ്ടോ, ഞാൻ ഓർത്തെഴുതി, ഒരു ക്ലൂവും ചോദിക്കാതെ.
ചേനയാണോ ചേമ്പാണോ? ആ എന്തോ ഒന്ന്. ആ എന്തായാലും എഴുതി.
എന്തു എഴുതിയേ?
ഞാൻ ചേന ചേന ചേന
ചേന പുഴുങ്ങിയത്.
ചേന തന്നെ എഴുതിയേ?
ആ
വേണ്ടേ?
ചേനപ്പുഴി. ഞാൻ ഇതേ ഈ ക്വസ്റ്റ്യൻ റദ്ദ് ചെയ്തിരിക്കുന്നു ഗൈസ്.
ചേന.
ഇത് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കേണ്ടി
അതാ അതാ
അതാ അതാ.
വന്നു, അതുകൊണ്ട് ഈ
അതാ.
ആ എനിക്ക് ഇപ്പൊ ഓർമ്മയുണ്ട് ചേന
ക്വസ്റ്റ്യൻ റദ്ദ് ചെയ്ത്.
ആ ചേന
പുഴുങ്ങിയത്.
ആ അപ്പൊ തിരിച്ചു നോക്ക്, ആ അപ്പൊ തിരിച്ചു നോക്ക്, തിരിച്ചു നോക്ക്.
പുഴുങ്ങിയത് ഇവള് കഴിക്കത്തില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ.
പക്ഷെ അത് ഞാൻ ജയിച്ചതായിരുന്നു.
ദേവുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജീവി, അതിന്റെ പേര്. ഏറ്റവും ഇഷ്ടമുള്ള ഒരു ജീവിയുടെ പേര്.
മൃഗം മൃഗം മൃഗം.
ആ മൃഗം. പട്ടിയാവാം, പൂച്ചയാവാം, ആടാവാം, പിന്നെ എന്താ പറയണ്ടെന്നേ, പശു ആവാം, പോത്താവാം, കാളയാവാം. അപ്പൊ
നിന്റെ
അതിലോട്ടൊന്നും ദേവ
അതിനകത്ത്
അച്ഛനാവാം.
ചാത്തനാവാന്ന് ചാത്തൻ വന്ന് പറയാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൃഗം,
ഞാൻ ഒരെണ്ണം എഴുതി.
ദേവുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൃഗം.
അതിന്റെ കൂടെ ജീവിക്കാം, മറ്റേന്റെ കൂടെ അവൾക്ക് ഒട്ടും പറ്റത്തില്ലെന്ന് അവള് പറഞ്ഞിട്ടുള്ളത്.
ഡാ ക്ലൂ കൊടുത്താ ഇവന്റെ മണ്ടയ്ക്ക് അടിക്കും.
ആ ക്ലൂ കൊടുക്കാം. ക്ലൂ.
ഇവളെന്തോ ഇരുന്ന ചൊറിഞ്ഞ് ആലോചിക്കുന്ന ഇവള്.
ഓക്കെ, ഞാൻ ഇതെല്ലാം ആലോചിക്കുക.
ഇവൻ ക്ലൂ കൊടുക്കുന്നതാ.
ആ ശരി, ഞാൻ എഴുതി.
ഞാൻ എഴുതിയോ?
ഞാൻ പൂച്ച എഴുതിയത്.
ഞാൻ പട്ടി എഴുതിയത് പോയി. നീ അല്ലേ പറഞ്ഞ നിനക്ക് പൂച്ചക്കൂടെ പറ്റിയ ചൊറിയും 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 ചൊറിയും.
ആ അന്നേരം പൂച്ചയല്ലയോ?
അങ്ങനെയല്ല, ഇയാള് പറഞ്ഞിട്ടില്ലേ വീട് വെക്കുമ്പോ ഇത് പട്ടിയില്ലേലും കുഴപ്പമില്ല, ഒരു പൂച്ചയെങ്കിലും വളർത്താന്ന്.
കണ്ട അവര്, അപ്പൊ അവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഇഷ്ടം നോക്കി.
അപ്പൊ
ദേവുവിന്റെ ഇഷ്ടം അവൻ നോക്കി, അവന്റെ ഇഷ്ടം ദേവ് നോക്കി. ആ പൊളിഞ്ഞു കിടക്കുന്ന സംഗതി. ആ തേക്ക് തേക്ക് ഇവന്റെ മോന്തയ്ക്ക് തേക്ക് തേക്ക്. ദേവുവിന്റെ ഇഷ്ടം നോക്കാൻ പറഞ്ഞപ്പം
അതാ.
ഞാൻ ദേവുവിന്റെ ഇഷ്ടം നോക്കി, അവൾ എന്റെ ഇഷ്ടം നോക്കി.
അപ്പൊ രണ്ടുപേരും തേക്കണോ?
ആ ആ നിനക്ക് നിന്റെ ഇഷ്ടം ഞാൻ പറഞ്ഞേ.
അപ്പൊ നീ തേച്ചു കൊടു. അവക്ക് യഥാർത്ഥത്തിൽ പട്ടി ഇഷ്ടമാ, അവക്ക് പൂച്ച ഇഷ്ടമല്ല.
ഞാൻ ആ അല്ല, അവൾക്ക് പൂച്ച കൂടെ പട്ടിയാ ചൊറിയും.
ആ
അതെ,
അവൾക്ക് പൂച്ചയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, പട്ടിയാണെങ്കിലും അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളവള് ഇപ്പൊ അവള് തിരിച്ചെഴുതി.
ആ അപ്പൊ രണ്ടുപേരും തേക്ക്.
എനിക്കിഷ്ടമുള്ള ജീവിനെ അവൾ എഴുതി വെച്ച്.
ആ അതാണ് ഐക്യതയേറ്റ് തെച്ചത്, അതായിരിക്കുന്നു രണ്ട് ദേഷ്യയിലിട്ട്.
ഞാൻ എല്ലാ ചോദ്യത്തിനും കറക്റ്റാ എഴുതിയത്.
അപ്പൊ ഗൈസ് നമ്മുടെ
ഈ വൈറ്റ് വന്നതിന്റെ കാര്യം അവൾക്ക് ഇഷ്ടമല്ലാത്ത കളറാ ചോദിച്ചു. അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ വെച്ചിരുന്ന ഞാൻ എഴുതിയത്.
അപ്പൊ ഗൈസ് നമ്മുടെ ഈ ഒരു മത്സരത്തിൽ അല്ല,
അഭി വിജയിച്ചിരിക്കുന്നു.
ദേവ് വിജയിച്ചിരിക്കുന്നു.
ദേവ് വിജയിച്ചിരിക്കുന്നു. 5-ൽ 4.5 മാർക്ക് മേടിച്ച് അബിയെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് ദേവ് വിജയിച്ചിരിക്കുന്നു.
കൺഗ്രാറ്റുലേഷൻസ്.
ജയിച്ചവർക്ക് സമ്മാനമൊന്നുമില്ലേ?
എന്നാൽ 3.5 മാർക്ക് മേടിച്ച് അബി പരാജയപ്പെട്ടിരിക്കുന്നു.
മൂന്നരയോ? 1 2 3 4.
മൂന്നാണോ മൂന്നരയാണോ?
പോ, 4 മാർക്കുണ്ട്.
ഇല്ല, വൈറ്റ് തെറ്റി.
ആ
അത് ഇത്
1 2 3 4 മാർക്ക്.
മൂന്നെണ്ണം.
അല്ല, അത് ഒരു ക്വസ്റ്റ്യൻ റദ്ദാക്കിയതാ, ചേന പുഴുങ്ങിയത് റദ്ദ് ചെയ്തതാ.
ആ ശരിയല്ലേ,
3 ക്വസ്റ്റ്യൻ 3 മാർക്ക്, 3 മാർക്ക് മേടിച്ച് അബി ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു.
വിജയിച്ചിരിക്കുന്നു. അത്
അതുകൊണ്ട് പരാജയപ്പെട്ടവർക്ക് എന്റെ വക ഒരു സമ്മാനമുണ്ട്.
ആ പരാജയപ്പെട്ടവർക്കാ സമ്മാനം.
അതില് മുക്കിയെടുക്ക്, അതില് മുക്കിയെടുക്ക്.
അപ്പൊ ഇങ്ങോട്ടും തിരി, അപ്പൊ ഇങ്ങോട്ടും തിരി.
ഓ, ഇയാൾ പോലും സമ്മാനം നോക്കാൻ.
അടിപൊളി.
അടിപൊളി.
അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
മാവ് നല്ലപോലെ പുളിച്ച്.
അപ്പൊ ഇവരിൽ എല്ലാവരുടെയും പൊരുത്തം മനസ്സിലായല്ലോ. ദേവിനാണ് കുറച്ച് പൊരുത്തം.
ദൈവം എന്റെ ഇഷ്ടങ്ങളാണ് നോക്കുന്നത്.
പക്ഷെ യഥാർത്ഥത്തിൽ അബിക്ക് പൊരുത്തം ഇല്ലാത്തയല്ല, ദേവ് ചതിച്ചതാണ് പാവപ്പെട്ടവനെ.
ആ ആ അതാ അവൾ അതിനിടയ്ക്ക് എന്റെ ഇഷ്ടം നോക്കി.
അങ്ങനല്ലടേ, അതൊന്നും അല്ല. പട്ടിയെ ഇഷ്ടമാണ്, പൂച്ച ഇഷ്ടമാണ്, എനിക്ക് ഒന്നിനെ ഇഷ്ടമല്ല. എന്നാലും രണ്ടിനോടൊരു ഇഷ്ടമുണ്ട്. അതിവിടെ വന്നതിന് ശേഷം കേട്ടോ ഇഷ്ടം തുടങ്ങിയത്. അത്
എന്നാലും അതിൽ എനിക്ക് ഇഷ്ടമുള്ള ജീവിനെ അങ്ങ് ചൂസ് ചെയ്തു.
അതെ, പറഞ്ഞിട്ടുണ്ട് പട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പൂച്ചയെങ്കിലും വേണം.
ഞാൻ അവൾക്ക് ഇഷ്ടമുള്ളതിനെ അങ്ങ് ചൂസ് ചെയ്തു.
അങ്ങനെ ഞാൻ പിന്നെ പൂച്ച ഇഷ്ടപ്പെടാൻ തുടങ്ങി, അത്രേ ഉള്ളു. അതുകൊണ്ടപ്പൊ ഞാൻ പൂച്ച എഴുതി. പിന്നെ പട്ടിയെ ഇവിടെ വന്നതിന് ശേഷം ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്.
അപ്പൊ എന്തായാലും അതെ, കൊച്ചങ്ങനെ പുള്ളിപ്പുലിയായി ഗൈസ്.
അങ്ങനെ ഞാൻ വെളുത്തു ഗൈസ്. നാളെ ഞാൻ വെളുത്തു. പൊളിച്ച് നല്ലപോലെ മാവ്
അതെ, പുളിച്ച മാവിട്ട വെളുത്ത് സുന്ദരനാവുമെന്ന
ആന്നോ? എന്നാ ഇവിടെ ഇച്ചിരിയൊക്കെ തേക്കാം.
ഇപ്പൊ സച്ച പേര് ഓടിക്കൊണ്ട് അമ്മ എനിക്കൂടെന്ന്.
കള്ള. അതെ അതെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഇനി അടുത്ത
Bye bye.
by.
Tata.